റസൂലിന്റെ ഏറ്റവും വലിയൊരു കൊതിയായിരുന്നു കായയുടെ താക്കോല് കുറച്ചു നേരം കൈ പിടിക്കാതെ തൊടാൻ വേണ്ടിട്ട് അതിന്റെ അത് അതിന്റെ ഉടമസ്ഥരായ ഒരു കുടുംബം അതിൽപ്പെട്ട ഒരാളുടെ കയ്യിലാണ് ഇപ്പോ ആ താക്കോൽ ഉള്ളത് അയാളോട് ചെന്നിട്ട് ചോദിച്ചു ആ താക്കോല് നേരം എനിക്കൊന്ന് തരൂ ഉസ്മാൻ കുറച്ചു നേരം ഞാനൊന്ന് പിടിക്കട്ടെ ഇല്ല മുഹമ്മദ് അതിനുള്ള യോഗ്യത നിനക്ക് ഇല്ലടാ തരൂല റസൂല് പിന്നെയും ചോദിച്ചു കുറച്ചു നേരം തൊടാനാണ് അള്ളാഹുവിന്റെ ഭവനമാണ് ആദി പ്രവാചകന്മാർ കടന്നുപോയ പാതകള് അവർ പണിത വീട് അതിന്റെ താക്കോലല്ലേ കുറച്ചു നേരം ഞാനൊന്ന് പിടിക്കട്ടെ തെരൂല്ല വന്നതേ നിനക്കതിനുള്ള യോഗ്യതല്ലടാ ആടുമേച്ച് നടന്ന ഒരുത്തൻ ഇടയബാലനായി കടന്നു പോകുന്ന ഒരു കടന്നുപോയ ഒരുത്തൻ എന്റെ അടുത്ത് വന്നിട്ട് താക്കോല് ചോദിക്ക തെരുന്ന് വളരെ ശാന്തമായി അദ്ദേഹത്തോട് പറഞ്ഞു അതെന്റെ കയ്യിൽ എത്തുന്നൊരു ദിവസമുണ്ട് ഉസ്മാൻ ഈ താക്കോല് എന്റെ കയ്യിൽ എത്തുന്നൊരു ദിവസമുണ്ട് അന്നത് എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും ഇല്ല മുഹമ്മദ് അങ്ങനെ ഒരു ദിവസം ഉണ്ടാവില്ല അങ്ങനെ ഒരു ദിവസമെങ്ങാനും ഉണ്ടായാൽ അത് അറേബ്യയുടെയും കുറേശികളുടെയും അവസാനമായിരിക്കും അതൊന്നുമല്ല അതൊന്നുമല്ല അറേബികളും കുറേശികളും അന്ന് നല്ല നിലയിൽ തന്നെ ആയിരിക്കും പക്ഷെ ആ താക്കോൽ എന്റെ കയ്യിലെത്തും മക്കാവിജയത്തിന്റെ ദിവസം ആ നാടിന്റെ ഭരണം മുഴുവനും പ്രവാചക തിരുമേനിയുടെ കയ്യിലാ പറഞ്ഞ താക്കോലല്ലേ ആ താക്കോൽ ആ കയ്യിലേ താക്കോൽ ആർക്ക് കൊടുക്കുമെന്ന് എല്ലാവരും ആകാംക്ഷയോടുകൂടി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് എനിക്ക് എനിക്ക് തന്നെങ്കിൽ തന്നെങ്കിൽ അലി പറഞ്ഞു ും നൽകുന്നത് എന്നറിയാൻ എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നുണ്ട് അപ്പോഴും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കൊടുക്കുന്നത് ഉസ്മാൻ ഇബ്നു തുൽഹയുടെ കയ്യിലാണ് നമ്മൾ പറയൂലേ എനിക്കൊരു അവസരം കിട്ടട്ടെ ഞാൻ കാണിച്ചു തരാം കാണിച്ചു കൊടുക്കണം എന്നാണ് റസൂല് പറഞ്ഞത് എങ്ങനെയാണ് കാണിച്ചു കൊടുക്കേണ്ടത് ഉസ്മാനബിന് തൊൽഹയുടെ കയ്യിൽ കഴമയുടെ താക്കോൽ തിരിച്ചു കൊടുത്തതുപോലെ എത്ര മനോഹരമായ പ്രതികാര രീതിയാണ് ആ മഹാജീവിത